അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, തുടങ്ങുന്നതിന് മുമ്പ് ഒരു വീഡിയോസ് കാണിച്ചു തരാം. നമ്മളെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഹാസ്യ ചക്രവർത്തി, മലയാളികളെ തന്റെ നർമ്മം കൊണ്ട്, സ്വതസിദ്ധമായ നർമ്മം കൊണ്ട് കുടുകട ചിരിപ്പിച്ച ഒരു വ്യക്തി മാമുക്കോയ. ഞാൻ ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില വിഷയങ്ങളും അദ്ദേഹത്തിന്റെ ചില വാക്കുകളും നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വിഷയം വരാം, അതൊന്ന് കേട്ട് നോക്ക്.
മാമുക്കയെ ഒരു മുസൽമാൻ ആയിട്ടല്ല കാണുന്നത്, ഒരു പച്ചയായ മനുഷ്യനായിട്ടാണ് കാണുന്നത്.
മതപരമായ കാര്യങ്ങൾക്ക് എന്റെ മാത്രം പേഴ്സണൽ വ്യക്തിപരമായ കാര്യമാണ്.
അതെ.
മറ്റേതല്ല, നമ്മൾ ഇടപഴകി ചേരുന്ന സമൂഹത്തിൽ നമ്മൾ സാംസ്കാരികമായിട്ടുള്ള എല്ലാ തലങ്ങളിലും നമ്മൾ വളരെ ക്ലീൻ ആയിരിക്കണം.
അതെ അതെ.
അവിടെ ജാതിക്കും മതത്തിനും ഒന്നിനും ഒരു പ്രസക്തിയുമില്ല.
അപ്പോൾ കേട്ടല്ലോ, വർഗീയത, വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഏത് സംഘി ക്രിസംഗികൾക്കായാലും അവർക്കുള്ള വായടപ്പൻ മറുപടിയാണ് അങ്ങേര് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസത്തെ, അദ്ദേഹത്തിന്റെ മേഖലയെ അനുധാവനം ചെയ്യുന്ന ആളോ അംഗീകരിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ എങ്കിലും ഒരു ചാനലിൽ അദ്ദേഹത്തോട് ജഗദീഷ് ചോദിക്കുന്ന ചോദ്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മുസൽമാനാണെന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനായി അറിയാനാണ് താങ്കൾ അറിയപ്പെടാനാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്, അങ്ങനെയാണ് താങ്കൾ കൺസെപ്റ്റ്, അങ്ങനെ ജനങ്ങൾ അങ്ങനെയാണ് താങ്കളെ കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ വളരെ സുന്ദരമായ രീതിയിൽ അവിടേക്ക് അണ്ണാക്കിലിട്ട് കൊടുത്ത മറുപടിയാണ്. വാ തുറന്നാൽ വെറും വർഗീയത മാത്രം പുലമ്പുന്ന ചില ചാനലുകളിൽ ചെന്ന് നമുക്ക് കാണാൻ കഴിയും, പേരൊന്നും പറയണ്ട, മതവും ജാതിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതാര് തന്നെയായാലും ഏത് മനുഷ്യനായാലും ഏത് ചാനലിലായാലും ഏത് മതത്തിൽപ്പെട്ടവനായാലും, അതുകൊണ്ട് പറയാം, അത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറയുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. വാ തുറന്നാൽ വെറും വർഗീയത മാത്രം പുലമ്പുക, അല്ലെങ്കിൽ വർഗീയപരമായിട്ട് മാത്രം പറയുക, എന്താണ് അതുകൊണ്ട് അവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പല വിഷയങ്ങളും ഇല്ലാ കഥകൾ പലതും പറഞ്ഞ് പരസ്പരം ഈ സമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ, ഒന്നുകിലത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയായിരിക്കാം, അധികവും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ത് തന്നെയായാലും അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ വാ തുറന്നാൽ ഈ ചാനലുകളിൽ വന്നിട്ടാലും മറ്റുള്ള കമൻറ്റ് ബോക്സിലായാലും ഒക്കെ വെറും പച്ചക്ക് വർഗീയത മാത്രം പറയുന്നവർക്കുള്ള നല്ല മറുപടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു മുസൽമാനാണ്, ശരി, പക്ഷേ മുസൽമാൻ എന്നതിനേക്കാളപ്പുറം ഞാനൊരു മനുഷ്യൻ, നല്ല മനുഷ്യനാണ് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇസ്ലാം എൻ്റെ ഐഡൻറ്റിറ്റിയാണ്, മുസൽമാൻ എന്നത് എൻ്റെ ഐഡൻറ്റിറ്റിയാണ്, എൻ്റെ വിശ്വാസപരമായ കാര്യം, അത് വ്യക്തിപരമായ കാര്യം. അതെല്ലാവർക്കും അങ്ങനെയാണ്. എല്ലാ മതത്തിലുമുള്ള എല്ലാ മതത്തിനും ഒരു ബഹുമാനമുണ്ട്. എല്ലാ മതത്തിൻ്റെ ആചാരങ്ങളെയും അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് വലിയതാണ്. മതമേതായാലും മനുഷ്യൻ നിന്നാലും മതി എന്നുള്ള സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ അദ്ദേഹം കടമെടുക്കുകയാണ്. കാരണം നമ്മൾ മരിച്ചു പോകുമ്പോൾ ഈ ലോകത്തൊന്നും കൊണ്ടുപോകാനില്ല. നാളെ നമ്മൾ ഓർക്കുന്നത് ഒരു വിഭാഗം, അല്ലെങ്കിൽ നമ്മുടെ ശേഷം വരുന്ന ഒരു തലമുറ നമ്മളെ സ്മരിക്കുന്നത്, ഓർക്കുന്നത് നമ്മളിവിടെ ചെയ്തു വെച്ച നല്ല സുഹൃതങ്ങളെയാണ്. മലയാളികളെ ഒരുപാട് ഒട്ടേറെ തൻ്റെതായ സിദ്ധി കൊണ്ട്, തൻ്റെതായ നർമ്മ വാക്കുകൾ കൊണ്ട് ചിരിപ്പിച്ച ഒരു മനുഷ്യൻ. പക്ഷെ ആ നർമ്മത്തിൻ്റെ അപ്പുറത്തേക്കാൾ സമൂഹത്തോട് ധർമ്മം എന്താണ്, മനുഷ്യനോടുള്ള കടമ എന്താണ്, ധാർമ്മികമായ ബോധം നല്ലോണം ഉള്ളിലുള്ള ഒരു മനുഷ്യൻ മാമുക്കോയ. കോഴിക്കോട്ടുകാരനായ, കോഴിക്കോട്ടുകാരുടെ സ്വന്തം സുൽത്താനായ മാമുക്കോയ. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഇക്കാലത്തിൽ ഇപ്പോഴും ചില ആൾക്കാരൊക്കെ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നാൽ, അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ, അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാ സോഷ്യൽ മീഡിയയിലും അധിക വിഷയങ്ങളിൽ എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും എത്ര കൊണ്ടാലും പിന്നെയും വന്നിട്ട് പച്ചക്ക വർഗീയത പിന്നെയും പുലമ്പുകയാണ്. നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടവരാണ്. ഞാൻ ആ വിഷയങ്ങളിലേക്ക് വരാം. ഈ അടുത്ത് മലപ്പുറം നമ്മൾ റംസാനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു. സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ്റെ ഒരു വിഷയം, ഉള്ളി സുരയുടെ അറിയാലോ, ആളാ പറയണ്ടല്ലോ. മലപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണ്, റമദാൻ കാലത്ത് വെള്ളം കിട്ടാതെ വിഷമിച്ച് പോയി. പിന്നെ വേറൊരു ചങ്ങായി അറിയാലോ. അപ്പം ഇങ്ങനെയുള്ള, അതായത് അവർ ആ പറയുമ്പോൾ അവരുടെ അജണ്ട തന്നെ ഈ നാട് രണ്ട് ചേരിയിലാക്കുക എന്നതാണ്. മുസൽമാനുവിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയൊക്കെ ഒന്ന് തമ്മിലടുപ്പിച്ച് പരസ്പരം രണ്ട് ചേരികളിലാക്കി മാറ്റി ഈ രാജ്യത്തെ, ഈ നാടിനെ എങ്ങനെ പരമാവധി കുട്ടിച്ചോറാക്കാൻ പറ്റി, കയ്യിലേക്ക് വെച്ചേരാൻ പറ്റുമോ, അതിനുള്ള എല്ലാ പണികളുമാണ് അവർ. പക്ഷേ ദൈവാധീനം കൊണ്ടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അവരുടെ കയ്യിലേക്ക് തന്നെ വന്നു ചേരുകയാണ്. എന്ത് കളി കളിച്ചാലും അവസാനം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് നമ്മുടെ ഈ നാട്ടിൽ എന്ത് വർഗീയത കളിക്കാൻ ശ്രമിച്ചാലും അതൊക്കെ വിലപ്പോവാതെ അറഞ്ചും പുറഞ്ചും അതിനെ മനസ്സിലാക്കി ജനങ്ങൾ അവിടെ മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല, അതിനെ മൊത്തത്തിൽ മലപ്പുറത്തിൻ്റെ വിഷയം നമുക്കറിയാലോ. മലപ്പുറം എന്ന് പറഞ്ഞാൽ സാഹോദര്യത്തിൻ്റെ എല്ലാ മതങ്ങളും ഈ നിമിഷം വരെ, അതെല്ലാ നാടും അങ്ങനെയാണ്. പക്ഷെ എല്ലാ നാട്ടിലും ഇത്തരം പേവിഷബാധകൾ അല്ലെങ്കിൽ പേ പിടിച്ച ഇങ്ങനെ ഇമാതിരി പട്ടികൾ അല്ലേ, പേ പിടിച്ച പട്ടികളുടെ അവസ്ഥ അറിയാലോ എന്നതുപോലെ ഇത്തരം ആൾക്കാരാണ് ഇതിനെ ഒന്നുമല്ലാതാക്കി. അങ്ങനെയുള്ള വാ തുറന്നാൽ വർഗീയത മാത്രം പുലമ്പുന്ന, വർഗീയത മാത്രം പറയുന്ന ഏതൊരുത്തനും അണ്ണാക്കിലുള്ള മറുപടിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
മനുഷ്യനാവണം, എല്ലാവരെയും അംഗീകരിക്കാൻ കഴിയണം, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയണം. നമ്മുടെ നാടിൻ്റെ ഘടന എങ്ങനെയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ സൗന്ദര്യം അങ്ങനെയാണ്. അതിനെ നശിപ്പിക്കാൻ നോക്കുന്നവർക്കുള്ള നല്ല കനത്തിലുള്ള അണ്ണാക്കിൽ പിരിവട്ട എന്ന് പറയുന്നില്ലേ, ആ രീതിയിലുള്ള മറുപടി തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു മറുപടി. ഇത് കണ്ടിട്ടെങ്കിലും വർഗീയത പുലമ്പുന്ന സംഘികളായാലും ക്രിസംഘികളായാലും ആരായാലും ഇനിയെങ്കിലും ഒന്ന് നന്നാവണേ എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നല്ല നാളുകൾ നേരുകയാണ്. അടുത്ത വീഡിയോസായി വീണ്ടും കാണാം.